കുട്ടാ, അടുത്ത മാസം കൊച്ചിന്റെ സ്കൂള് തുറക്കുക, ഒന്നും വാങ്ങിച്ചിട്ടില്ല. എന്ത് ചെയ്യുവോ ആവോ.
എന്നെ കോട്ടയത്തെ രാജേന്ദ്രൻ പാപ്പാൻ സഹായത്തിന് വേണ്ടി വിളിച്ചതാ.
എന്നിട്ട് നീ പോയില്ലേ?
ഞാനെങ്ങും പോകത്തില്ല. എന്റെ മണിയണ്ണന്റെ കൂടെ അല്ലാതെ വേറെ ഒരുത്തന്റെ കൂടെ ഞാൻ പോകത്തില്ല.
മണിയണ്ണനും പോണ്ട, നീയും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നു. ആരും ഒന്നും എങ്ങോട്ടും പോകണ്ട.
മണിയണ്ണോ, മണിയണ്ണ, ചേച്ചി കോളടിച്ചല്ലോ, കോളടിച്ചല്ലോ ചേച്ചി, കോളടിച്ച്.
എന്താ
കോന്നി ശിവശങ്കരൻ ആനയ്ക്ക് പാപ്പാനെ ആവശ്യമുണ്ട്, പറയുന്നതിലും കൂടുതൽ കൂലി കൊടുക്കും.
എന്തോടാ വായിച്ചത്?
കോ കോ കോന്നി ശിവശങ്കരൻ ആനയ്ക്ക് പാപ്പാനെ ആവശ്യമുണ്ടെന്ന്.
മൊത്തം വായിക്കടാ.
പത്ത് പാപ്പാന്മാരെ കൊന്ന കോന്നി ശിവശങ്കരൻ ആനയ്ക്ക് പാപ്പാനെ ആവശ്യമുണ്ട്.
പത്ത് പാപ്പാമാരെ കൊന്ന ആനയാ. ഞാൻ ഈ വാർത്ത നേരത്തെ കണ്ടതാ. അണ്ണൻ ഇതിന് പോകുന്നില്ല. അണ്ണൻ വരുന്നില്ല കേട്ടോടാ.
അടുത്ത മാസമാണെങ്കിൽ സ്കൂള് തുറക്കുക, വീടിനാണെങ്കിൽ വാടകയും കൊടുത്തിട്ടില്ല. ഒരനിയൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
അണ്ണാ? അണ്ണൻ ഈ പാപ്പാമണിക്ക് പോവണ്ട. തൊഴിലുറപ്പ് ചെയ്തിട്ടാണെങ്കിലും ഞാൻ ഈ കുടുംബം പോറ്റിക്കോളാം അണ്ണാ.
ഒരു കൂലിപ്പണിക്ക് പോലും പോവാൻ നീ എന്നെ സമ്മതിക്കത്തില്ല. മണിയമ്പാപ്പൻ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് പോലും നാണക്കേടാണെന്ന് നീ പറയുന്നു. ഈ പിന്നെ കുടുംബം എങ്ങനെ പോറ്റോടി?
അണ്ണാ, പത്ത് പാപ്പാമാരെ കൊന്ന ആനയാണെണ്ണ. അണ്ണാ വേണ്ടണ്ണ അത്.
ചാച്ചി പോകണ്ട ചാച്ചി, എനിക്ക് പേടിയാ ചാച്ചി, പോകണ്ട ചാച്ചി. ചാച്ചി പോ.
ആ ആന ആദ്യം കൊല്ലതേ. ആ ആന എട്ട് കൊല്ലം നോക്കി പാപ്പാനെയാ. അവനെ വലിച്ചീറി കൊല്ലരുത്. അവനെ നോക്കാൻ അണ്ണൻ പോണ്ട, അണ്ണൻ പോണ്ട, അണ്ണനെ വിടത്തില്ല. അങ്ങനെ നമുക്ക് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാം.
എന്റെ അണ്ണനെ മരിക്കാൻ വിടാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ വീടിന്റെ അവസ്ഥ, ഏ പലിശക്കാരൻ ഇപ്പൊ വരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ആ ആ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് ആ ആ മണിയൻ പാപ്പാനില്ലേ, ആ മണിയൻ പാപ്പാൻ, ആ നാറി, ആ അവന്റെ പെണ്ണുമ്പിളക്കേ പാപ്പാൻ പണിയല്ലാതെ വേറെ പണിക്ക് വിടാൻ നാണക്കേടാണ്. പന്ത്രണ്ട് മാസത്തെ വാടക എനിക്ക് ആ നാര് തരാനുള്ളത്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആ കുടുംബം മൊത്തം ഞാൻ വലിച്ച് പുറത്തിടും. പുറത്തിട്ടിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് നീയും പിള്ളേരുമായിട്ട് അങ്ങോട്ട് ആ മണിയൻ പാപ്പാൻ ഇവിടെ വന്നേക്കണം. ആഹാ, കുടുംബക്കാർ മൊത്തം ഉണ്ടല്ലേ. മണിയാ, നീ വന്നേ, എനിക്കല്പം നിന്നോട് സംസാരിക്കാനുണ്ട്. മണിയാ, അവന്റെ ഈ പത്രവാർത്ത ഞാനാ കൊടുത്തു വിട്ടത്. നീ പഠിച്ച തൊഴിലല്ലേ പാപ്പാൻ പണി, നല്ല ശമ്പളമുണ്ട്, പോയി ചെയ്. ചെയ്യാൻ ഇത്ര മടി എന്താണ് നിനക്ക്?
ഇല്ല, ആ ആനയുടെ പാപ്പാമണിക്ക് എന്റെ അണ്ണനെ ഞാൻ വിടത്തില്ല.
മുതലാളി, വീടിന്റെ വാടക ഞങ്ങൾ എങ്ങനെയെങ്കിലും തരാം. അണ്ണൻ അത് എങ്ങനെയെങ്കിലും തരും. പക്ഷെ ഈ ആ ആനയുടെ മുന്നിൽ കൊണ്ട് കൊരക്ക കൊടുക്കാനായിട്ട് അണ്ണനെ ഞങ്ങൾ വിട്ടു തരത്തില്ല, പറ്റത്തില്ല.
വാർത്തയെ മുഴുവൻ വായിച്ചപ്പോഴാണ് അതിന്റെ അപകടം എനിക്ക് മനസ്സിലായത്. ഇല്ല, അണ്ണനെ ഞങ്ങൾ ഈ പണിക്ക് വിടത്തില്ല.
വേണ്ട മാമ, അച്ഛനെ കൊണ്ടുപോകല്ലേ.
അപ്പൊ മോന് പഠിച്ച് നല്ല നിലയിലൊന്നും ആകണ്ടേ, ഒരു വിദ്യാഭ്യാസ യോഗ്യത നേടി എടുക്കണ്ടേ? അച്ഛനെ പണിക്കൂടായിരുന്ന എന്ത് ചെയ്യും?
വിദ്യാഭ്യാസം മാത്രം മതിയാ? അവന്റെ അച്ഛൻ ജീവനോടെ ഇരിക്കണ്ടേ?
മുതലാളി ഇങ്ങ് വാ. ഇതാ പിടി പോടാ. ഡീ പോയി അരക്കടി. മോനെ, ഇതിനകത്ത് പോയി ടി വി ആണ്. ഉണ്ടാ വാ.
മണിയാ, എന്താണ് മണിയന്റെ ഉദ്ദേശം? അതൊന്ന് പറഞ്ഞു ആദ്യം.
ആശാനെ, എന്റെ അച്ഛൻ പണ്ടെന്നോട് പറഞ്ഞിട്ടുണ്ട്, ആനയുടെ പുറത്ത് കയറുന്നവനല്ല പാപ്പാൻ, മതയാനയുടെ പുറത്ത് കയറുന്നവനാ പാപ്പാൻ. അല്ല.
എടോ, ആനക്ക് ചട്ടം കൊടുക്കുമ്പോ പോലും ആനയെ ഉപദ്രവിക്കാത്തവനാ എന്റെ ഈ ആശാൻ, എന്റെ മണിയനാശാൻ. അറിയാമോടാ?
നിന്റെ കുടുംബത്തെ ഓർത്ത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നീ പഠിച്ച തൊഴിലല്ലേ, അതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഡോ, പത്ത് പാപ്പന്മാരെ കൊന്ന ആനയാണോ ആ കോന്നിയിൽ ആന? എന്റെ ആശാനെ കൊലക്ക് കൊടുക്കാനാണോ തന്റെ പണി? താൻ പോടോ, ആശാൻ വരുന്നില്ല.
കോന്നിയില്
കോന്നി ശിവശങ്കരൻ.
ഞാൻ പോവും, മണിയൻ പാപ്പാൻ പോയിരിക്കും.
അണ്ണനെ ഞാൻ വിടത്തില്ല, അണ്ണനെ ചേച്ചി മോനും വിടത്തില്ല. അണ്ണൻ പോവണ്ടണ്ണ.
ഇതാ നീ മണിയന്റെ രണ്ടാം പാപ്പനാണ്. നിനക്ക് പേടിയാണെങ്കിലേ വേറെ ആൾക്കാരെ ഞാൻ നോക്കും. ആ
മണിയാ, ആ നമ്പർ ഞാൻ സേവ് വെച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പൊ വിളിച്ചുതരാം. ഹലോ, കോന്നി ശിവശങ്കരന്റെ മുതലാളിയല്ലേ? അതെ അതെ, ഞാൻ ഒരാളുടെ കൊടുക്കാം കേട്ടാ.
ഹലോ, അപ്പൊ മുതലാളി, പുതിയ തോട്ടയും വാക്കത്തിയും പണിയണം. കുറച്ച് കാശും കൊണ്ട് ഇട്ടുവാ, അത് പണിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ആ ശരി ശരി, ഓക്കെ. ആ ശരി.
അണ്ണ, അണ്ണൻ പോകാൻ പോകണ അണ്ണ. അണ്ണ നമുക്കവിടെ പോണം അണ്ണ.
എന്താ മണിയൻ പാപ്പൻ്റെ വരാൻ നിനക്ക് പേടിയുണ്ടോടാ? ഉണ്ടോടാ?
പേടിയൊന്നുമില്ല ആശാനെ. പണ്ട് നമ്മൾ കോട്ടയത്ത് പൂരം കഴിഞ്ഞ് വരുന്ന വഴി ആനയെ കുളിപ്പിച്ചോണ്ടിരിക്കുമ്പോ ആശാൻ അല്പം മാറിയിരുന്ന് ഇച്ചിരി കഴിച്ചോണ്ടിരിക്കുക. ഈ ആന എന്നെ ചവിട്ടാൻ കാല് പൊക്കി. പക്ഷേ ആശാന്റെ ശ്രദ്ധ ആനയിലായിരുന്നു. പെട്ടെന്ന് അണ്ണൻ ഓടി വന്ന് തോട്ടിയെടുത്ത് ആനയുടെ കൺപോളയിൽ ഉടക്കി. അവസാനം അണ്ണൻ കാല് താഴ്ത്തടാന്ന് പറയുന്നവരെ ആന ആ നില നിന്നു. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ആശാൻ എത്ര കുടിച്ചാലും ആശാന്റെ ശ്രദ്ധ എപ്പോഴും ആനയിലായിരിക്കുമെന്ന്. അങ്ങനെയുള്ള ആശാന്റെ കൂടെ വരാൻ എനിക്ക് പേടിയാ ആശാനെ. എനിക്കൊരു പേടിയില്ല, നിങ്ങൾ എവിടെ പോയാലും ഞാൻ കൂടെ ഉണ്ടാവും.
അപ്പൊ ശരി, പോകാൻ ഒരുങ്ങല്ലേ?
ഉം പോവാം. എടാ, മുതലാളി നാളെ കാശിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കേ ചെല്ലപ്പൻ കൊല്ലന്റെ ആളില്ലേ, അങ്ങോട്ട് പോവാം.
പോയേക്കാം.
പോവാം.